ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
മതിലകം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന യു.ഡി.എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകി. ചളിങ്ങാട് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ഫാത്തിമ അനസ്, കയ്പമംഗലം ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന പ്രവിത ഉണ്ണികൃഷ്ണൻ, കൂരിക്കുഴി ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന ഷീബ സതീഷ്, കടപ്പുറം ഡിവിഷനിൽ നിന്നും കെ.എസ്. നൌഫിദ, അഴീക്കോട് ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന പി.എസ്. ഗ്രീഷ്മ തുടങ്ങിയവരാണ് പത്രിക നൽകിയത്. മുതിർന്ന കോൺഗ്രസ് നേതാവ് P A. Abubakar Haji, DCC general secretary C J. Paulson, block Congress vice പ്രസിഡന്റുമാരായ അനസ് അബൂബക്കർ, പി.എസ്. ഷാഹിർ, യു.പി. ജോൺ, മനാഫ് അഴീക്കോട്, യു.ഡി.എഫ് നേതാക്കളായ P A. Gafoor, V K. Ullasan, K S. Shuhail, T A. Lahir, Mani Ullasan, P M A. Hakeem, Abida Abubakar, Lifna O M., Faisal Beeru തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.